ഇന്ന് മുതൽ 2 രൂപയ്ക്ക് അരി നൽകും എന്ന സർക്കാർ പ്രഖ്യാപനം നടപ്പായില്ല. അരി നൽകണമെന്ന നിർദ്ദേശം റേഷൻ കട ഉടമകൾക്ക് കിട്ടാത്തതാണ് കാരണം. അരി വാങ്ങാനെത്തിയവർ നിരാശരായി മടങ്ങി. എന്ന് മുതൽ 2 രൂപയ്ക്ക് അരി നൽകാൻ കഴിയുമെന്ന് ഇപ്പോൾ പറയാനാകില്ലെന്നും റേഷൻ കട ഉടമകൾ പറയുന്നു.
തിങ്കളാഴ്ച മുതൽ APL BPL വ്യത്യാസമില്ലാതെ 2 രൂപയ്ക്ക് അരി നൽകുമെന്നായിരുന്നു സർക്കാർ പ്രഖ്യാപനം. രാവിലെ തന്നെ റേഷൻ കടകൾക്ക് മുമ്പിൽ ഉപഭോക്താക്കൾ സ്ഥാനം പിടിച്ചു. എന്നാൽ റേഷൻ കടയുടമകളുടെ മറുപടി നിരാശപ്പെടുത്തുന്നതായിരുന്നു.
അരിയുണ്ട്, അരി വന്നിട്ടില്ലല്ലോ.
2 റുപ്യേന്റെ അരി ഇല്ല നമുക്ക്.
അരി വന്നില്ല.
തിങ്കളാഴ്ച 2 കിലോ 2 രൂപേന്റെ അരി റേഷൻ കടയിൽ എത്തുന്നാ പറഞ്ഞ്. ഇവിടെ രാവിലെ വന്നപ്പോൾ സാധനങ്ങളൊന്നുമില്ല. ഇവർ പറഞ്ഞ് നമുക്ക് അങ്ങനെ ഒരു ഓർഡറോ കാര്യങ്ങളോ ഇല്ലയെന്നാ പറയും.
ബുധനാഴ്ച വ്യാഴാഴ്ച എത്തുന്ന റേഷൻ ഷോപ്പ് ഉടമകൾ പറയുന്നുണ്ട്.
റേഷൻ കടക്കാരെ ഒരു ഇതെന്താ വെച്ചാൽ ഞങ്ങൾക്കിപ്പോൾ ഇത് 8.90 അരി എടുത്തിട്ട് 2 റുപ്യക്ക് വിതരണം ചെയ്താൽ ഒരു മാസത്തിൽ ഓരോ റേഷൻ കടക്കാർക്ക് 40,000 റുപ്യ വേണം. അപ്പോൾ റേഷൻ വ്യാപാരിനെ സംബന്ധിച്ചിടത്തോളം ആ താങ്ങാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ല.
തിങ്കളാഴ്ച മുതൽ അരി നൽകണമെന്ന ഒരു അറിയിപ്പും റേഷൻ കടകളിൽ കിട്ടിയിട്ടില്ല. 8 രൂപ 90 പൈസ നിരക്കിൽ നൽകുന്ന അരി 2 രൂപയ്ക്ക് നൽകിയാൽ ഉണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം പരിഹരിക്കുമെന്ന ഉറപ്പും റേഷൻ കട ഉടമകൾക്ക് നേരിട്ട് കിട്ടിയിട്ടില്ല. മാത്രമല്ല, ഈ മാസം 8 രൂപ 90 പൈസ നിരക്കിൽ APL വിഭാഗത്തിന് 5 കിലോ അരിയും 6 രൂപ 70 പൈസ നിരക്കിൽ 1 കിലോ ഗോതമ്പും നൽകാനാണ് ഇതുവരെയുള്ള നിർദ്ദേശം. BPL കാർഡുടമകൾക്ക് 2 രൂപ നിരക്കിൽ 24 കിലോ അരിയും 6 കിലോ ഗോതമ്പും നൽകണം. അന്ത്യോജന പദ്ധതിയിലുള്ളവർക്ക് 35 കിലോ അരിയും നൽകാനാണ് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ നിർദ്ദേശം.
2 റുപ്യൊക്കെ അരിക്ക് വന്നിട്ട് എന്താണ് മക്കളെ? ഇല്ല ഇല്ല എന്നറിയ ഒരു പഞ്ചാര ഇല്ല, ഒരു അരി ഇല്ല. പാവപ്പെട്ടവർക്കില്ല, ഉള്ളവർക്ക് ചുവപ്പ് കാർഡിന്റെ അരി ഇല്ലാത്ത കഷ്ടപ്പെട്ട നമ്മളിതാ വന്നുങ്ങാണ്ട് അങ്ങനെ നിൽക്കണ്.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലക്ക് മാറി വലിയ പ്രതീക്ഷയിൽ 2 രൂപ അരി വാങ്ങാനെത്തിയവർ പക്ഷെ നിരാശരായാണ് മടങ്ങിയത്. കേവലം തെരഞ്ഞെടുപ്പ് മാത്രം മുമ്പിൽ കണ്ടുള്ള ഒരു പ്രഖ്യാപനമായിരുന്നു ഇതെന്നാണ് ഇപ്പോൾ ഉപഭോക്താക്കൾ ചോദിക്കുന്നത്. ക്യാമറമാൻ അഭിലാഷ് രാമചന്ദ്രനൊപ്പം കോഴിക്കോട് നിന്ന് ബിനുരാജ്, ഏഷ്യാനെറ്റ് ന്യൂസ്.